ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷം? നാല് ദിവസമായി വീഡിയോ ഇട്ടിട്ടില്ല അല്ലേ? അൽഹംദുലില്ലാ അവിടെ തന്നെ ഉണ്ട്, സുഖമായിട്ടിരിക്കണു. ഭയങ്കര തിരക്കില, ഓരോ തിരക്കിലാണ് കേട്ടോ. ഇപ്പോഴൊരു മരണമുണ്ട്, അപ്പൊ അതിനും വേണ്ടി കണ്ട് പോവാനിങ്ങനെ തയ്യാറെടുപ്പിലാണ്. പിന്നെ ഒന്നാമ ഒഴിവന്നെ കിട്ടില്ല വീഡിയോ എടുക്കാൻ. പിന്നെ നമ്മള് വെൺ മെറ്റീരിയൽസിന് ഓർഡർ കാര്യങ്ങളൊക്കെ വരുന്നോണ്ട് ഇന്നലെ ഷോർട്ട് ഇട്ടില്ലേ, അപ്പൊ ഒഴിവില്ല. എന്നാലും ഒഴിവിനനുസരിച്ച് വ്ളോഗായിട്ട് ചെയ്യണ്ടില്ലേ, വ്ളോഗ് കാണാൻ കാത്തിരിക്കണവരുണ്ടാവും. ഇന്നലെ മിഞ്ഞാന്നൊന്നും ഒഴിവ് കിട്ടിയിട്ടില്ല. പിന്നെന്താ ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ടാക്കിക്കണ് അപ്പാണ് കേട്ടോ, ദോശ. ദോശ ഉണ്ടാക്കിക്കണ്. ഇവിടെയൊക്കെ വൃത്തികേടായി കിടക്കുന്നുണ്ട്. അപ്പൊ മക്കള് പോണ തിരക്കായിരുന്നു. തിരക്കായപ്പോഴേ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ദോശ നൊരച്ചിട്ടും പൊന്തിയിട്ടൊന്നുമില്ല മക്കളെ. ഇന്നലെ തപ്പി പിടിച്ച് അപ്പ പിടിച്ച് ഉണ്ടാക്കിയതാ. അപ്പൊ രണ്ട് ഉലുവയൊക്കെ ഇട്ട് നോക്കിട്ടോ. അപ്പൊ നല്ല നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ ഉലുവ ഇട്ടിട്ട്. അതിക്കിത്തിരി ചട്ടിനി ഉണ്ടാക്കി. പിന്നെന്താ കട്ടൻ ചായ ഉണ്ടാക്കി. പിന്നെ ചോറായിട്ടുണ്ട്, ചോറായിട്ടുണ്ട്. ഇനി നമ്മളെ ബേബിയാളൊക്കെ ഉണ്ട്. ബേബിയാളൊക്കെ ഒന്ന് പോയി നോക്കട്ടോ. വണ്ടിയൊന്നും ഇതാക്കണതാ. ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അവിടെ അവിടെ അവിടെ. ഹായ് അറി. പിന്നെന്താ ഫോൺ ഓഫാക്ക്, ഓഫാക്ക്. അപ്പൊ എന്താ മക്കളൊക്കെ പോയിട്ട് ഇതൊക്കെ മടക്കി വെക്കട്ടെ കേട്ടോ. ഒരുപാട് തിരക്കില്ല. പിന്നെ നമ്മളെ ബൺ മെറ്റീരിയൽസ് ഒക്കെ കണ്ടില്ലേ നിങ്ങള്? അതൊക്കെ അടുക്കി പെറുക്കി വെക്കൂ. എത്ര മക്കളെ അടുക്കി പെറുക്കി വെക്കുക എന്ന് പറഞ്ഞാല് പിന്നെ അതിന്നെടുത്ത് മാന്തണം ആരേലും ഓർഡർ വരുമ്പോത്തിന്. എന്നിട്ട് അതിന്ന് നുള്ളി പെറുക്കി വെക്കണം. എപ്പോഴും കരുതും കേട്ടോ ഇതിനൊരു സെൽഫ് വെക്കണമെന്ന്. ഇൻഷാ അള്ളാ നമുക്ക് ഇനി സെൽഫൊക്കെ വെക്കണം കേട്ടോ. പിന്നെന്താ എണ്ണ രണ്ട് മൂന്ന് കുപ്പിയും കൂടി ഓർഡർ അല്ല ഉണ്ട് കേട്ടോ. നമ്മളെ മൈഗ്രീൻ്റെ ഓയിൽ രണ്ട് മൂന്ന് കുപ്പിയും കൂടി ഉണ്ട്. അപ്പൊ ആവശ്യമുള്ളവര് കോണ്ടാക്ട് ചെയ്തോളി. ബൺ മെറ്റീരിയൽസിന് ഇന്നലെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവര് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി കേട്ടോ. പിന്നെ വലിയൊരു സന്തോഷമുണ്ട്, വലിയൊരു സന്തോഷം കേട്ടോ. ഇവിടെ ഇതാക്കണ് നാളെ നഴ്സറിയിലൊക്കെ ചേർത്തിക്കണ്. പക്ഷെ ഒരു കഥയാണ്, ചെലപ്പോ പോവും ചെലപ്പോ പോകൂല. നാല് വയസ്സായിട്ടുള്ളൂ, ചേർത്തണ്ടില്ല. ഇനി അടുത്ത കൊല്ലം ചേർത്തിയാ മതിയേനിന്ന് കരുതി. ഈ പ്രാവശ്യം ചേർത്തിയോണ്ടേ ചെലപ്പോ പോവും ചെലപ്പോ പോല, ചെലപ്പോ കുറുമ്പാരോ. ഓളന്നെ ഒരു ചെറിയ കുട്ടിയല്ലേ. അടുത്ത കൊല്ലൊക്കെ ചേർത്തിയാ മതിയേനി നമുക്ക്. പിന്നെ ഒന്നിക്ക് ചേർത്താലേ പ്രീ പ്രൈമറി കേട്ടോ. നമ്മളെ ഗവൺമെന്റ് സ്കൂളിലുണ്ട്. അവിടെ L K G U K G ആയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ചുമ്മാന്റെ ഒക്കെയാണ് പറഞ്ഞേക്കല്. ചെലപ്പോ നിലയും വിളിയൊക്കെ ആരും ഇവിടെ വാപ്പാന്റെ അടുത്താണ് കിടക്കല്. പിന്നെന്താ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞത്, നമ്മളെ വെള്ളത്തിനൊരു തീരുമാനമായിക്കണു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ല അവിടെ താഴത്തത്തെ താത്ത വെള്ളം തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓരോ കിണറ്റില് മോട്ടർ വെക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ ഭയങ്കര സന്തോഷങ്ങൾ അറിയിക്കണം തോന്നി. അപ്പൊ മോട്ടറൊക്കെ വാങ്ങിക്കാണ്ട് ഫിറ്റ് ചെയ്യുമ്പോഴും ഒക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അതിന്റെയൊക്കെ നെട്ടോട്ടത്തിൽ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വീഡിയോസ് കാര്യങ്ങൾ വരാത്തത്. നേരെ വളർത്താൻ നിങ്ങൾക്ക് അറിയണല്ലേ. പിന്നെ ഉമ്മാനെ ഫിസിയോതെറാപ്പി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോണം. അപ്പൊ പോയി വന്നാൽ പിന്നെ ഒഴിവില്ല കേട്ടോ, പിന്നെ ഒന്നിനും ഒഴിവില്ല. മക്കളൊക്കെ വന്നിക്കൂലെ വൈകുന്നേരം, പിന്നെ ഓൽക്ക് ചായ കടി, പിന്നെ ആരെങ്കിലും വിരുന്നാരൊക്കെ വന്നപ്പോ പറയും വേണം നമ്മളെ കഥ അല്ലേ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ആടാ ചോറുണ്ടാക്കി വെച്ചിക്കണ്. പിന്നെ ഇന്നലെ ആ കയ്പങ്ങ ഉപ്പേരി ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ, അത് മതി. ഇന്നിപ്പോ അങ്ങനെയൊക്കെ പോട്ടെ. ഉണക്കമീന് സ്രാവുണ്ട് ഇന്നലെ പൊരിച്ചത്. ഇനിയിപ്പൊ ഇന്നിപ്പോ മരിച്ചോടത്ത് പോയി എന്നാല് ഒരു കൊയക്കാ ചാണെങ്കിൽ മരിച്ചോടത്ത് പോയെന്നാ കൊയക്കാണ് മക്കളെ. എനിക്ക് ഭയങ്കര എന്തൊക്കെ ഈ മരണ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷന്, പിന്നെ ഇല്ലാത്ത തലവേദനയൊക്കെ വരും. ആ സ്മെല്ലും ഇതൊക്കെ നമുക്ക് അതൊന്നും പറ്റൂലല്ലോ. അതൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മൈഗ്രെയിൻ്റെ തലവേദന ഉള്ളവരൊക്കെ നന്നായിട്ട് അങ്ങനത്തെ ഒക്കെ ശ്രദ്ധിക്കണം. പിന്നെ ഒന്നാമത് ടെൻഷനാണ്, അങ്ങനത്തെ ഒക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇടങ്ങേറാട്ടോ. അപ്പൊ മരണ വീട്ടിലേക്കൊന്നും ഇങ്ങനെ വല്ലാതെ പോവലില്ല, അത്യാവശ്യമുള്ളത് മാത്രം പോവും. അപ്പൊ അതിനൊക്കെ എല്ലാം തിരക്കിലാണ് കേട്ടോ. പിന്നെ നമ്മളെ സോഫ കവർ കൂടുതൽ ആള് ചോദിച്ചിരുന്നു കേട്ടോ, എവിടുന്നാ വാങ്ങിയത്. ഞാൻ പറഞ്ഞില്ല നിങ്ങളോട് മീഷോന്നാണ് വാങ്ങിയത് എന്ന്. അപ്പൊ നല്ല ഒരു ക്വാളിറ്റി ഉള്ള കവർ തന്നെയാണ് കേട്ടോ അത്. നല്ല നമ്മളെ മക്കൾക്കൊക്കെ ഇതിപ്പോ വലിച്ച് നീട്ടിയതാണ് കേട്ടോ. അത് ഇനിയിപ്പോ ഞാനിനി വൃത്തിയാക്കി വെക്കും, പിന്നെ അത് വലിച്ചു കണ്ട് ആ ഒരു കടലും മലയൊക്കെ അതിൻ്റെ ഉള്ളിൽ തിക്കി തിരക്കിയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, എനിക്ക് നല്ല ഒരു വൃത്തി തോന്നിട്ടോ. ഇനി നീച്ചാ എണീക്ക്, ഇന്ന് പോണില്ലേ, ഇന്ന് പോണില്ലേ? കൊറേ ദിവസമായി ഒന്ന് ഡോക്ടറെ കാട്ടണം കരുതണം, എല്ലും തോലായി നിൽക്കുക. ഞാൻ പറയാം ബാല ടി വി ഒക്കെ ഉണ്ടാവോ ബാല ടി വിയിലെ കുട്ടികൾ ഇങ്ങനെയാണല്ലേ ഉണങ്ങി പിടിച്ചുകൊണ്ട്. നീനോ നീക്ക്, എന്നാലും വികൃതിക്ക് കുറവൊന്നുമില്ല. അള്ളാഹുവേ പടച്ചോനെ റബ്ബേ കാക്ക് റബ്ബേ. ഓരോരുത്തരിങ്ങനെ എണീറ്റ് വന്നേക്കണ്. പിന്നെ എന്താ അവിടെ സ്കൂൾ പോകാനുള്ള സെറ്റപ്പൊക്കെ ഒക്കെ റെഡിയാക്കി വെച്ചേക്കണു. അപ്പൊ അവര് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ നേരെ താഴെ വീട്ടിലെ, ഈ നേരെ താഴെല്ലേ രണ്ട് നില വീട് അവര് കേട്ടോ. അപ്പൊ എന്താ ഇതുവരെയും ഇപ്പൊ ഓല അടിച്ചു തരില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മള് ഈ രണ്ടു ദിവസം കൂടുമ്പോ ലൈൻ വെള്ളം വരുമല്ലോ, ചിലപ്പോ നാല് ദിവസം കൂടുമ്പോഴൊക്കെയാണ് വരിക. വള്ളത്തിന്റെ ഒരു ഇടങ്ങേറ് പറഞ്ഞാൽ കുറച്ച് ചില്ലറ കേസൊന്നല്ല മക്കളെ. ഈ ഒരു കുട്ടികളും മക്കളൊക്കെ ഉണ്ടാവുമ്പോ നിങ്ങൾക്ക് അറിയാവുന്ന രണ്ടും കുട്ടികളില്ല വീട്ടിലൊക്കെ വെള്ളം തേച്ചാ തേയൂല, ഓല് അപ്പിടല് മൂത്രയിക്കല്, അപ്പൊ ഏറെ അപ്പിടല് മൂത്രയിക്കലായിരുന്നു. പിന്നെ രാവിലെ ഞാൻ പറയില്ല, ഇവിടെ ഇപ്പൊ എത്ര ആള് മൂത്രമൊഴിക്കും. കൊറേ ഞാൻ പാമ്പേഴ്സ് ഇട്ട് കൊടുക്കും. എന്നിപ്പോ നമുക്ക് പാമ്പേഴ്സ് ഇട്ട് കൊടുക്കാൻ കഴിയുമോ? കൊറേ തിരുമ്പും അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടില്ല. കണ്ടമാനം വെള്ളം വേണേ മൂത്ര മൂത്ര കഷ്ണങ്ങളൊക്കെ തിരുമ്പണമെങ്കിൽ. നിങ്ങളപ്പൊ അന്ന് ആരോ വീഡിയോയില് പറഞ്ഞ പോലെ അത് വൃത്തിയില്ല പറഞ്ഞ പോലെ വെള്ളമെല്ലാം ഞാൻ എന്താട്ടണു, കൊറേ ഒലമ്പി വൃത്തിയാക്കിയിടും. അയ്യാ ഞാൻ എന്താട്ടണു. അപ്പൊ പിന്നെ ഇല്ല ഓല അടിച്ചു തരല്ലേ ഇനി എത്ര വെച്ചിട്ടാ ഓല മോട്ടറിന്ന് ഇങ്ങനെ നമ്മൾ അടുപ്പിച്ചാലേ. പിന്നെ താ മക്കളെ അപ്പോത്തിന് വിരുന്നാര് വന്നിട്ടോ, ആരേലായിട്ട് വന്നിക്കൊണ്ടൊക്കെ. അപ്പൊ മോട്ടർ വെക്കാൻ പറഞ്ഞിക്കണ ഓലെ കിണറ്റില്. അപ്പൊ ഇൻഷാല്ല ഒരു മോട്ടറൊക്കെ വാങ്ങി കണ്ട് നമുക്ക് വെക്കണം. അപ്പൊ അതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷാണ് നമ്മളെ എന്താ അതില് മോട്ടറൊക്കെ വെക്കുക അറിയുമ്പോഴേ. ഞങ്ങൾക്ക് അറിയണല്ലേ അങ്ങനെ കിണറ്റിലൊക്കെ മോട്ടർ വെക്കാൻ എല്ലാവരും ഒന്നും സമ്മതിക്കൂല. അപ്പൊ അവര് വെക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ അല്ലേ അല്ലേ ഒരുപാട് വെള്ളത്തിന്റെ ആവശ്യത്തിന്. അപ്പൊ അവിടെ വെക്കണം ഇൻഷാല്ലാ. പിന്നെന്താ അതിലെന്താ ഇനി ഇങ്ങനെ കെട്ടിക്കണെന്ന് പരാതി ഉണ്ടാവും. അതില് പിന്നെ ഒട്ടി കെട്ടാ ഒരു വകയില്ല കേട്ടോ മക്കളെ. അതുകൊണ്ടാണ് ഇങ്ങനെ സൈഡിൽ രാത്രി ഇടുള്ളൂ കേട്ടോ ഞാന്. ഇനി വെയിലുണ്ടെങ്കിൽ അവിടേക്കും ഇങ്ങോട്ട് ഇടും, അല്ല അല്ലെങ്കിൽ ഞാൻ റാക്കുമ്മലോ ഇവിടെയൊക്കെ ഇടും. പെരും മഴയാണ്, ഒഴിവന്നല്ലോ മഴക്ക് പറഞ്ഞ പോലെ എന്നെ പോലെ തന്നെയാണ് മഴ. പിന്നെന്താ അവിടെ വൃത്തികേടായി കിടക്കണൊക്കെ നന്നാക്കണം, എല്ലാം റെഡിയാക്കണം. നമുക്ക് തേങ്ങ ഒക്കെ ഇടാനുണ്ട്, തേങ്ങ ഇടാനാവുന്നുള്ളൂ. എന്നും തേങ്ങയാണ് അല്ലേ? കാക്കു അറിയാം എന്നും തേങ്ങന്റെ വർത്താനുള്ളൂ പറയാനും അറിയാം. പിന്നെന്താ പുതിയ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. പിന്നെ അപ്പൊ നമുക്ക് മോട്ടർ നന്നാക്കണേന്റെ അടിയിൽ ഈ സാധനം നന്നാക്കണം കേട്ടോ. ഇത് എന്താ നമ്മളെ പഴയ ബോർഡാണ് ഇതിന്റെ കറണ്ടിന്റെ പഴയ വീടല്ലായിരുന്നോ. അപ്പൊ അത് ഒന്നും ചെയ്തിട്ടില്ല, അതൊന്ന് നന്നാക്കണം. അതിന് ചെറിയ കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടില്ല നിങ്ങള്. അപ്പൊ മോട്ടർ നന്നാക്കണേന്റെ അടിയിൽ കൂടെ അതും നന്നാക്കണം. അപ്പൊ നാളെ മറ്റന്നാളെയൊക്കെ ആയിട്ടേ നമുക്ക് മോട്ടറൊക്കെ ഫിറ്റ് ചെയ്യണം. എന്നിട്ട് വെള്ളമൊക്കെ അടിച്ചെടുക്കണം. വീഡിയോ വിടണ്ട് കേട്ടോ, മഴ വെള്ളം ചാടണ്. അപ്പൊ ഒരുപാട് മെസ്സേജ് വന്ന് നിറഞ്ഞ് കിടക്കണുണ്ട്. നാല് അഞ്ച് ദിവസമായിട്ട് വീഡിയോ ഇടായിട്ട് എന്താ പോത്തോ വീഡിയോ ഇടാത്തത് ചോദിച്ചു കാണ്ടേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഞാൻ മരണ വീട്ടിലൊക്കെ പോയി വരാം കേട്ടോ. പിന്നെ ഉമ്മാനെ ഫിസിയോതെറാപ്പി ചെയ്യാണ്ട് അപ്പോൾ ഓരോ തിരക്കായിട്ടാണ് വ്ളോഗായിട്ട് ചെയ്യണം എപ്പോഴും കരുതും. രാവിലെ ഞാൻ അടുക്കളയിൽ സ്റ്റിക്ക് വെക്കണം കരുതും കേട്ടോ. സ്റ്റിക്കിനാണെങ്കിൽ തലയും വാലും ഇല്ല, ചിലപ്പോൾ അതൊരു ചെരിഞ്ഞു കൊണ്ടാണ് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ കുറേ ദിവസമായി സ്റ്റിക്ക് വാങ്ങണം കരുതണം, കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സ്റ്റിക്ക് വെക്കണം കരുതും. അപ്പോൾ അതിൻ്റെ നേരത്തെ ഭയങ്കര തിരക്കാരും. ഷെയ്മോള് സ്കൂൾ പോണ തിരക്ക്, റിതു സ്കൂൾ പോണ തിരക്ക്, പരക്കം പായല്, ചോറ് കാക്കൽ നിങ്ങൾക്ക് അറിയണാണല്ലേ നേരെ വെളുത്താലില്ലേ. അപ്പം അതിൻ്റെയൊക്കെ ഒരു തിരക്കൊക്കെയാണ്. ഇൻഷാ അള്ളാ ഒരു ദിവസം വീഡിയോ എടുക്കാണ്ട് പിന്നെ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.